അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കേരളം കണ്ട ഏറ്റവും വലിയ ഒരു ദുരന്തമാണ് വയനാട്ടിൽ സംഭവിച്ചത്. 280-ലേറെ ആളുകൾ മരണപ്പെട്ടു കഴിഞ്ഞു. എത്ര ആളുകളാണ് മരിച്ചിരിക്കുന്നതെന്ന് പോലും കൃത്യമായ കണക്കുകളില്ല. ഒരുപാട് സ്വപ്നങ്ങളോടുകൂടെ പ്രതീക്ഷയോടുകൂടെ ജീവിച്ചിരുന്ന മനുഷ്യർ, വർഷങ്ങളോളം കഠിനമായി അധ്വാനിച്ച് അവരുണ്ടാക്കിയ എല്ലാം മണ്ണിനടിയിലാണ്. രാത്രി കിടന്നുറങ്ങുമ്പോൾ ഒരിക്കൽ പോലും അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല നാളെ ഉണരുമ്പോൾ, അതല്ലെങ്കിൽ നാളെ ഉണരുകയില്ല, അല്ലെങ്കിൽ മണ്ണിനടിയിലാകും താനുണ്ടാവുക. ഒരിക്കൽ പോലും കാണാത്ത ഏതോ മനുഷ്യർ വന്ന് തൻ്റെ ജീവനറ്റ ശരീരമെടുക്കുമെന്ന് അവരൊരിക്കലും നനച്ചിരുന്നില്ല. പ്രതീക്ഷിക്കാത്ത സമയങ്ങളിലാണ് അപകടങ്ങൾ വന്നു ചേരുന്നത്. ദുരന്തങ്ങളും ദുരിതങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ജീവിതത്തിൽ ഒരിക്കലും കാണാത്ത കുറേ മനുഷ്യർ ഒരുമിച്ച് കൂടി പുതിയ ജീവിതത്തിലേക്ക് അവരെ കൈപിടിച്ചുയർത്തുന്ന കാഴ്ചകൾ മുമ്പും നമ്മൾ കണ്ടതാണ്. ഓരോ പ്രളയ കാലങ്ങൾ വരുമ്പോൾ, ദുരിതങ്ങൾ വരുമ്പോൾ, പ്രശ്നങ്ങൾ വരുമ്പോൾ കേരളീയ സമൂഹം ഒറ്റക്കെട്ടായി നിൽക്കുന്നു. ആ ദുരന്തത്തിൽപ്പെട്ടവർക്ക് താങ്ങും തണലുമായി അവർക്ക് വേണ്ട എല്ലാം നൽകുന്നു. പ്രിയമുള്ളവരെ, ഒന്ന് ചിന്തിച്ചു നോക്കൂ. നാം നേരം പുലർന്നെഴുന്നേൽക്കുമ്പോൾ നമ്മുടെ കൂടപ്പിറപ്പുകളൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നു. നമ്മളെ സമാധാനിപ്പിക്കാൻ ഒരാളില്ലാത്തൊരവസ്ഥ. ജീവൻ ബാക്കിയായ ആ പിഞ്ചു കുട്ടികളെ നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ. ഒന്ന് ചേർത്തിപ്പിടിച്ച് ഒരു ചുംബനം നൽകി സാരല്ലടാ എന്ന് പറയാൻ പ്രിയപ്പെട്ട അമ്മയില്ല, ഉമ്മയില്ല, ഉപ്പയില്ല, ആരുമില്ലാത്ത അവസ്ഥ. അള്ളാഹു നമ്മളെയൊക്കെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. ദുരന്തങ്ങളിൽപ്പെട്ട് സങ്കടപ്പെടുന്ന വേദനപ്പെടുന്ന മനുഷ്യർക്ക് അള്ളാഹു വലിയ സമാധാനവും രക്ഷയും നൽകുമാറാവട്ടെ. കഴിഞ്ഞു പോയതിനെയോർത്തു സങ്കടപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ. ഇനി അള്ളാഹു ഇത്തരത്തിലുള്ള വലിയ ദുരന്തങ്ങളെ തൊട്ട് നമുക്ക് വലിയ കാവൽ നൽകുമാറാവട്ടെ. ആ 8 വയസ്സായ പിഞ്ചുകുട്ടിയെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ആ കുട്ടിക്ക് അമ്മയില്ല, അച്ഛനില്ല, ഉപ്പയില്ല, ഉമ്മയില്ല. അതേപോലെ കുഞ്ഞുങ്ങൾ, അതേപോലെ പ്രായമായവർ, ഒറ്റക്ക് ബാക്കിയായവർ. എത്ര വീഡിയോകൾ നമ്മൾ കണ്ടു. എത്ര മനുഷ്യർ അവരുടെ മരണം മുമ്പിൽ കണ്ട നിമിഷത്തെപ്പറ്റി പറയുന്നത് കേൾക്കുന്നു. തൻ്റെ പ്രിയപ്പെട്ട മകനെ ചേർത്തു പിടിച്ചു നിർത്തുമ്പോൾ ആ ചെളിയിലും വെള്ളവും എല്ലാം ഒരുമിച്ച് വന്ന് വീട് തകർന്ന് താഴേക്കൊലിച്ചു പോകുമ്പോൾ തൻ്റെ കയ്യിൽ നിന്ന് കുട്ടിയുടെ പിടി വിട്ടുപോകുന്നു. അവൻ മരണപ്പെട്ടു പോകുന്നു. ഉമ്മ മാത്രം ബാക്കിയാകുന്നു. എത്ര വലിയ വേദനയാണ്. താൻ രക്ഷപ്പെട്ടു, തൻ്റെ കുടുംബത്തെ രക്ഷപ്പെടുത്തി, തൻ്റെ കൂട്ടുകാരെ രക്ഷപ്പെടുത്തി. വീണ്ടും ആരൊക്കെയോ അവിടെയുണ്ടെന്ന് പറഞ്ഞു പോയ ഒരു യുവാവ്, അയാൾ അവസാനം തിരിച്ചു വരുന്നില്ല. തൻ്റെ കൂടപ്പിറപ്പിനു വേണ്ടി ജീവൻ നഷ്ടപ്പെടുത്തിയ മനുഷ്യർ. ഇങ്ങനെ കുറേ നല്ല ക്വാളിറ്റിയുള്ള മനുഷ്യരെക്കുറിച്ച് നാം കേൾക്കുന്നു. ആ ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവരെ ചേർത്തു പിടിച്ച് ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തുന്ന, അവർക്ക് ഭക്ഷണം നൽകുന്ന, അവർക്ക് വസ്ത്രം നൽകുന്ന, അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്ന നല്ല 1000 മനുഷ്യരെ നാം അവിടെ കാണുന്നു. അതിനപ്പുറത്ത് ഇത്രയും വലിയ പ്രതിസന്ധികളുണ്ടായിട്ടും വർഗീയത വിത്തുപാകുന്നവർ, വിദ്വേഷം ജ്വലിപ്പിക്കുന്നവർ, കമന്റിടുന്നവർ, പരിഹസിക്കുന്നവർ എത്ര നീചരാണ്. അവരുടെ ഹൃദയം എത്ര കടുത്തുപോയിട്ടുണ്ടാകും. ഈ ദുരന്തം മലപ്പുറത്തെ മഅദിനിലായിരുന്നു ഉണ്ടാവേണ്ടത്. മഅദിന് കൂടെ അതിൻ്റെ കൂടെ ഒലിച്ചു പോകേണ്ടിയിരുന്നു. രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്തവരല്ലേ ചത്തു തുലയണം. ഈ ദുരന്തം മലപ്പുറത്താവണം, ബീഫ് കഴിക്കുന്ന മലപ്പുറത്തുകാരാണ് മരിക്കേണ്ടത്. ഇങ്ങനെ തുടങ്ങി ഒരുപാട് പരിഹാസങ്ങളും നെഗറ്റീവ് കമൻറ്റുകളും ഇടുന്ന മനുഷ്യരൂപത്തിലുള്ള തിരിച്ചറിയണം. ആട്ടിൻതോലണിഞ്ഞ നമ്മുടെ പ്രദേശങ്ങളിൽ നിന്ന്, നമ്മുടെ നാട്ടിൽ നിന്ന് അവരെ തിരിച്ചറിയുകയും അകറ്റി നിർത്തുകയും വേണം. ഇത്രയും വലിയ ദുരന്തം സംഭവിച്ച് എല്ലാം നഷ്ടപ്പെട്ട് വിറങ്ങലിച്ചു നിൽക്കുന്ന മനുഷ്യരുടെ മുമ്പിൽ എങ്ങനെയാണ് അവർക്കിങ്ങനെ പരിഹസിക്കാനും ചിരിക്കാനും സാധിക്കുന്നത്? അവരൊക്കെ എന്തു മനുഷ്യരാണ്? പുറത്ത് വിശാലമായ സന്മനസ്കതയുള്ള എത്ര മനുഷ്യരുണ്ട്. അമ്മ നഷ്ടപ്പെട്ട കുട്ടിക്ക് ഞാൻ പാല് കൊടുക്കാം, അവരെ ഞാൻ എൻ്റെ മകനെപ്പോലെ വളർത്താം, എൻ്റെ മകൻ്റെ കൂടെ ഞാനൊരു മകനായിട്ട് വളർത്താം, ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞു വരുന്ന നല്ല ഹൃദയവിശാലതയുള്ള മനുഷ്യർ. എല്ലാ ദുരിത സമയത്തും കേരളീയ സമൂഹം ഒറ്റക്കെട്ടാണ്. ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, വർഗ വിദ്വേഷങ്ങളൊന്നുമില്ല. മനുഷ്യരായിട്ടവർ കൈകോർത്ത് എല്ലാ പ്രതിസന്ധികളെയും അവർ മറികടക്കാറുണ്ട്. ഈ ദുരന്തവും നമ്മൾ മറികടക്കും. പക്ഷേ അതിനപ്പുറത്ത് നഷ്ടപ്പെട്ടവരെ ചേർത്തു പിടിക്കാനും അവർക്ക് സമാധാനങ്ങൾ നൽകാനും നമ്മുടെ ഹൃദയത്തിനകത്തളത്തിൽ നിന്ന് പ്രാർത്ഥനകളും നമ്മുടെ സഹായങ്ങളും ആവശ്യമുണ്ട്. ആവശ്യമുള്ള ഇടങ്ങളിൽ സഹായങ്ങൾ എത്തിക്കാനും നമ്മളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ സഹായിക്കാനും നാം തയ്യാറാവണം. ദുരന്തങ്ങളും ദുരിതങ്ങളും ഏതു സമയത്തും നമ്മളെ തേടി വരും. നമുക്കതിനെ തടുക്കാൻ സാധിക്കുകയില്ല. വലിയ ദുരന്തങ്ങളെ തൊട്ട് വീടും എല്ലാം നഷ്ടപ്പെട്ട് ഒറ്റക്കാകുന്നൊരവസ്ഥ, എല്ലാം നഷ്ടപ്പെടുന്ന അവസ്ഥ, ഇങ്ങനെയുള്ള ദുരന്തങ്ങളെ തൊട്ട് റബ്ബ് നമുക്ക് വലിയ കാവൽ നൽകുമാറാവട്ടെ. അതിനുവേണ്ടി പ്രയത്നിക്കുന്നവർക്ക് റബ്ബ് വലിയ ശക്തിയും സമാധാനവും നൽകട്ടെ. ജീവിതത്തിലേക്ക് തിരിച്ചു വന്നവർക്ക് അതിനേക്കാൾ വലിയ സൗകര്യങ്ങളും സൗഭാഗ്യങ്ങളും റബ്ബ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് നമുക്ക് ഹൃദയത്തിൽ നിന്ന് പ്രാർത്ഥിക്കാം.